മുള്ളൻകൊല്ലി, പുൽപ്പള്ളി പഞ്ചായത്തുകളിലെ വരൾച്ചയെക്കുറിച്ച് പഠിക്കാൻകൃഷിവകുപ്പ് ഉദ്യോഗസ്ഥ സംഘം കൃഷിയിടങ്ങൾ സന്ദർശിച്ചു. വരൾച്ചയുടെ രൂക്ഷത സർക്കാരിനെ അറിയിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ചണ്ണോത്തുകൊല്ലി, സീതാമൗണ്ട്, പാറക്കവല, ചാമപ്പാറ, കുന്നത്തുകവല, ശശിമല പ്രദേശങ്ങളിലും പുൽപ്പള്ളി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമാണ് ജില്ലാ കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തിയത്. പ്രദേശത്ത് കഴിഞ്ഞ തവണ കാലവർഷം തീരെ കുറവായിരുന്നു. ജലസ്രോതസ്സുകളിൽ ഭൂരിഭാഗവും വറ്റി. കാർഷിക വിളകൾ വ്യാപകമായി ഉണങ്ങിക്കരിയുകയാണ്. ക്ഷീരമേഖലയെയും വരൾച്ച രൂക്ഷമായി ബാധിച്ചിട്ടുണ്ട്. കുരുമുളകും കാപ്പിയും ഉൾപ്പെടെയുള്ള വിളകൾ ഇതിനകം 200 ഹെക്ടറിലേറെ സ്ഥലത്ത് നശിച്ചു. വരും ദിനങ്ങളിലും ശക്തമായ മഴ ലഭിച്ചില്ലെങ്കിൽ കൃഷിയാകെ നശിക്കുമെന്ന സ്ഥിതിയാണ്. വരൾച്ചയാൽ കൃഷി നശിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നതിനായി ജില്ലാ കൃഷി വകുപ്പാണ് പഠനസംഘത്തെ നിയോഗിച്ചത്. ഇവർ നൽകുന്ന റിപ്പോർട്ട് അടുത്ത ദിവസം സർക്കാരിന് കൈമാറും.
അതിന്റെ അവസ്ഥ, അതിന്റെ യഥാർത്ഥത്തിലുള്ള അതിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കിയിട്ട് ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് മൂന്ന് രീതിയിലാണ് നമുക്കിതിൽ ഇടപെടാൻ സാധിക്കുക. വരൾച്ച ബാധിത പഞ്ചായത്തുകളായിട്ടും പ്രദേശങ്ങളുമായിട്ടും അതിന്റെ രൂക്ഷത അനുസരിച്ച് അതിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ട് സർക്കാർ തലത്തിൽ തീരുമാനമുണ്ടാകുന്നതിന് വിധേയമായിട്ടാണ് നമുക്ക് താൽക്കാലിക ആശ്വാസം നൽകാൻ സാധിക്കുക.
തുടർകാര്യങ്ങൾ സർക്കാർ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പനമരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിനോയ്, മുള്ളൻകൊല്ലി കൃഷി ഓഫീസർ ടി എസ് സുമിന തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സ്ഥലം സന്ദർശിച്ചത്. News bureau, Pulpally.